നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും രോഗികളായി വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ കഴിയാതെ ഇരിക്കുന്നവരും മറ്റ് മതസ്ഥരായ ആളുകളും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ഞങ്ങൾ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജായി ആവശ്യം അറിയിക്കുക. ജ്യോതിഷന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിശ്ചയിക്കുന്നത്. അതിന് ചാനൽ ഒരു നിശ്ചിതമായ തുക ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഓരോ ജാതകവും കുറച്ച് സമയമെടുത്താണ് പരിശോധനയും പരിഹാരവുമൊക്കെ കണ്ടെത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ നിശ്ചിത തുക ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് അറിയുന്നതിനായി താല്പര്യമുള്ളവർ ചാനലുമായി ബന്ധപ്പെടുക. ഒരിക്കലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അറിയിക്കുക. പരിഹാര മാർഗങ്ങളും തിരിച്ച് മെസ്സേജായി നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബുഫലസാരഭീഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഹരി ഓം. ഓം മഹേശ്വരായ ഓം ഭജത്വേ നമഃ. ഓം കാളി കാളി ഭദ്രകാളി അമ്മേ പാർവതി ഭഗവതി നമോ നമഃ. ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് വ്യാഴ മാറ്റത്തിൻ്റെ കാര്യങ്ങൾ അറിയിക്കുന്നതിനായിട്ടാണ് നമ്മളിങ്ങനൊരു എപ്പിസോഡിൽ വന്നിരിക്കുന്നത്. വ്യാഴമാറ്റം എന്ന് പറയുന്നത് സ്വാഭാവികമായും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. വർഷത്തിലൊരിക്കൽ വ്യാഴമാറ്റം, ഏത് ഗ്രഹത്തിൻ്റെയും മാറ്റം അങ്ങനെ വർഷങ്ങളിലും ദിവസങ്ങളിലും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ വ്യാഴത്തിൻ്റെ മാറ്റം വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. വ്യാഴം ശനി തുടങ്ങിയ ചൊവ്വ, വ്യാഴം ശനി ചൊവ്വ തുടങ്ങിയ ഗ്രഹ വ്യവസ്ഥകളുടെ മാറ്റത്തെക്കുറിച്ച് നമ്മൾ വളരെയധികം ശ്രദ്ധാലുക്കളാണ്. കാരണം ഈ പറഞ്ഞിരിക്കുന്ന ഗ്രഹങ്ങളുടെ മാറ്റത്തിലൂടെ വലിയ ദോഷങ്ങളും വലിയ ഗുണങ്ങളും ജാതകസ്ഥരിലേക്ക് വന്നു ചേരാനുള്ള അവസ്ഥകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനൊരു എപ്പിസോഡ് ചെയ്യുന്നത്. സ്വാഭാവികമായും വ്യാഴത്തിൻ്റെ മാറ്റം ആരംഭിക്കുന്നത് മെയ് 16 കൂടിയിട്ടാണ്. മെയ് 16 കൂടി ആരംഭിക്കുന്ന വ്യാഴത്തിൻ്റെ മാറ്റത്തിൽ വന്നു ചേരുന്ന ദോഷത്തെക്കുറിച്ചാണ് നമ്മൾ ഇപ്രാവശ്യം പറയാൻ പോകുന്നത്. എല്ലാം ഗുണങ്ങളാണ് നമ്മൾ കൂടുതലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദോഷവശ വ്യവസ്ഥകളെക്കുറിച്ച് കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ ദോഷം അനുഭവിക്കുക അല്ലെങ്കിൽ കഷ്ടകാലം അനുഭവിക്കുക, ആ കഷ്ടകാലത്തിൽ നമ്മൾ കണ്ണുനീരോടുകൂടി ഈശ്വരനെ പ്രാർത്ഥിക്കുക തുടങ്ങിയ വ്യവസ്ഥകളൊക്കെ സംജാതമായിരിക്കുന്ന ജീവിത ഘട്ടങ്ങളാണ് മനുഷ്യൻ്റേതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ദോഷസമൃദ്ധമായ കാലവും നമുക്കുണ്ടെന്നുള്ളതാണ്. ഓരോ ഗ്രഹമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംജാതമാകുന്ന ദോഷത്തെക്കുറിച്ച് മനസ്സിലാക്കണം. ഇല്ല, ഗുണം മാത്രം മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഗുണം മാത്രമാണല്ലോ ലഭിക്കുന്നത്, നമ്മൾ ദോഷങ്ങളെക്കുറിച്ച് ചിന്തനീയമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകും, ഈശ്വര വിശ്വാസത്തിൽ നിന്ന് അകന്നു മാറും, അതുപോലെ തന്നെ ചില ചെയ്തികൾ ക്രൂരമാകും. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു ദോഷവശത്തെക്കുറിച്ച് നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിച്ചത്. മെയ് 16-ാം തീയതി നടക്കാൻ പോകുന്ന വ്യാഴമാറ്റത്തിൻ്റെ പ്രത്യേകതകൾ ഏറ്റവും കൂടുതൽ ദോഷം അനുഭവിക്കാൻ പോകുന്നത് കർക്കിടക കൂറുകാരാണ്. കർക്കിടക കൂറിൻ്റെ 12-ാം ഭാവത്തിലാണ് വ്യാഴൻ്റെ വ്യവസ്ഥിതി വരാൻ പോകുന്നത്. 12-ാം ഭാവത്തിൽ 12-ാം ഇടം എന്ന് പറയുന്നത് എന്തുകൊണ്ടും ഒരു ജാതകസ്ഥനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രഥമമായ പ്രധാനമായൊരു ഭാവമാണ്. ആ ഭാവത്തിൽ ദോഷം ആവിഷ്കരിച്ച് വന്നാൽ പിടിച്ചാൽ പോലും കിട്ടാത്ത തരത്തിൽ വളരെ വളരെ ഭീകരമായ അവസ്ഥയിലേക്ക് പോകാൻ കഴിയും. അതാണ് കർക്കിടക കൂറുകാരെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രത്യേകത എന്ന് പറയുന്നത്. പുണർതം കാൽ, പൂയം ആയില്യം, അതായത് പുണർതം അവസാന പാദം, പുണർതം അവസാന പാദം, പൂയം ആയില്യം നാളുകൾക്ക് പൊതുവിൽ വലിയ ദോഷസമയം തന്നെയാണ്. അത് അറിഞ്ഞ് പ്രവർത്തിക്കുക ഇല്ല എങ്കിൽ വളരെ ബുദ്ധിമുട്ടാർന്ന ഒരു വ്യവസ്ഥിതിയിലേക്ക് ജീവിതം ചെന്നെത്തും. അതായത് ദാമ്പത്യ വ്യവസ്ഥിതിയിൽ കാണപ്പെടുന്ന വേർതിരിവ്, സ്വരച്ചേർച്ചയില്ലായ്മ 12-ാം ഇടത്തിൽ വന്നു ചേരുമ്പോൾ സ്വാഭാവികമായും സംഭവിക്കുന്നത് ദാമ്പത്യ തകർച്ച. മറ്റൊന്ന്, കൂട്ടുനിന്ന് തോളിൽ കൈയിട്ട് സംസാരിക്കുന്ന സുഹൃത്തുക്കളുടെ വേർപാടുകൾ, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന സുഹൃത്ത് ചതിക്കുന്ന സമ്പ്രദായം. അതുപോലെ തന്നെ ബന്ധു മിത്രാദികൾ കൂടെ നിൽക്കുകയും നമ്മളെ ചതിക്കുകയും ചെയ്യുന്ന അവസ്ഥ. അതുപോലെ തന്നെ വിദേശ യാത്രയ്ക്ക് എല്ലാം കൈകളിലേക്ക് വന്നു ചേർന്നു, പക്ഷെ പോകാൻ പറ്റുന്നില്ല. ഇത്തരത്തിൽ എല്ലാം അനുഭവമാണ്, പക്ഷേ ഒരു കാരണവശാലും നടക്കാതെ പോകുന്ന വ്യവസ്ഥിതിയാണ് 12-ാം ഇടത്തിലെ നെഗറ്റീവ് വ്യവസ്ഥകൾ വന്നു ചേരുമ്പോഴുണ്ടാകുന്നത്. വ്യാഴം കർക്കിടക കൂറുകാരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും അവർക്ക് ഉണ്ടാക്കുന്ന അവസ്ഥകൾ എന്ന് പറയുന്നത് ദാമ്പത്യത്തിലുള്ള കലഹം, അതുപോലെ തന്നെ കൂടെ നിൽക്കുന്ന സുഹൃത്ത് ഒറ്റിക്കൊടുക്കുക, അതുപോലെ നമ്മുടെ ബന്ധുക്കളായിട്ടുള്ള ആളുകൾ തന്നെ, നമ്മളിത് പറയുമ്പോൾ നിങ്ങളുടെ ബന്ധുക്കളെ അകറ്റാനോ സുഹൃത്തുക്കളെ അകറ്റാനോ അല്ല, ശ്രദ്ധിക്കുക, ജീവിതത്തിൽ ശ്രദ്ധിക്കണം. കൂടെ നിൽക്കുന്നവൻ തന്നെ പണിതരുന്ന വ്യവസ്ഥിതി ഉണ്ടാകുമ്പോൾ നമ്മൾ അറിയാതെ മാനസിക ദുഃഖമുണ്ടായി ചിലപ്പോൾ ചില കടുങ്കൈകളൊക്കെ ചെയ്തു എന്ന് വന്നേക്കാം. അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ആദ്യമേ തന്നെ ഇത് ഓർമ്മപ്പെടുത്തുന്നത്. സുഹൃത്തുക്കൾ വഴി നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവാം. അതുപോലെ തന്നെ ബന്ധുജനങ്ങൾ, ഏറ്റവും അടുത്തിരിക്കുന്ന ബന്ധുജനങ്ങളിൽ നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നത്. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകാൻ ജോലി, അത് എങ്ങനെങ്കിലും ഒരു ജോലി വിദേശത്ത് സംഘടിപ്പിക്കപ്പെട്ടു, നമ്മുടെ കയ്യിലേക്കെല്ലാം വന്നു ചേർന്നു, പക്ഷേ പോകാൻ പറ്റുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സം അവിടെ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ എന്ത് തൊട്ടാലും അത് പൂർത്തീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ചെന്നെത്തുക. പിന്നെ രോഗങ്ങൾ വന്നു ചേരുക. രോഗങ്ങൾ വന്നു ചേരുന്നത് ഉദരത്തിന്, അതായത് വയറിന് രോഗം വരാം, ദഹന സംബന്ധമായ രോഗം വരാം, കണ്ണ്, അതുപോലെ തന്നെ ചെവി, തലച്ചോർ തുടങ്ങിയ വ്യവസ്ഥകൾക്ക് ഈ 12-ാം ഇടത്തിൽ വ്യാഴത്തിൻ്റെ വ്യവസ്ഥ വന്നു ചേരുമ്പോൾ ദോഷകരമായി വന്നാൽ ഇത്തരം രോഗങ്ങൾ അനിവാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടുന്ന, അങ്ങനെ ഒരു രോഗാവസ്ഥ വന്നാൽ ചിന്തിക്കേണ്ടുന്ന കാര്യം, ഇപ്പോൾ വ്യാഴം 12-ാം ഇടത്തിലാണ്. അതിന് പരിഹാരം അവസാനം പറയുന്നുണ്ട്. സ്വാഭാവികമായും ഈ എപ്പിസോഡിൻ്റെ അവസാനം ഈ ഇത്തരം രോഗാവസ്ഥയ്ക്കും കഷ്ടപ്പാടുകൾക്കുമുള്ള പരിഹാരം നമ്മൾ പറയുന്നുണ്ട്. തീർച്ചയായും ഇത് കേട്ടേച്ച് പെട്ടെന്ന് സ്ക്രോൾ ചെയ്ത് പോകാനിടയാവരുത്. ഇതിൻ്റെ പരിഹാരങ്ങളെല്ലാം തന്നെ അവസാനം പറയുന്നുണ്ട്. 12-ാം ഇടത്തിലെ വ്യാഴത്തിൻ്റെ ദോഷവശം എന്ന് പറഞ്ഞാൽ ദുസ്വപ്നം കാണുക, സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേൽക്കുക, അതായത് ആന കുത്താൻ വരിക, തീയിലേക്ക് വീഴുക, കടലിലേക്ക് വീഴുക, ഇതൊക്കെ ഇത്തരം സ്വപ്നങ്ങൾ സ്വാഭാവികമായും നമുക്ക് ജീവിതത്തിൽ തന്നെ നെഗറ്റീവുകൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. എന്നാൽ പിന്നീടുള്ള കാലത്തിൽ നന്മകൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ കർക്കിടക കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 12-ാം ഇടത്തിലേക്കുള്ള വ്യാഴൻ്റെ ദോഷകാലം എന്ന് പറയുന്നത് നിയന്ത്രണ വിധേയത്തിനപ്പുറത്താണ്. അതിനെ നിയന്ത്രണ വിധേയമാക്കാൻ ചില പരിഹാര മാർഗങ്ങൾ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് അലസത, അതുപോലെ തന്നെ മന്ദത, ആര് പറഞ്ഞാലും അനുസരിക്കാത്ത ഒരവസ്ഥ, ഇതൊക്കെ ഈ പറയുന്ന വ്യാഴം 12-ാം ഇടത്തിൽ വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സംഭവിച്ചു പോകുന്ന ദോഷങ്ങളിൽ ഒന്ന് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഏതൊരു വ്യവസ്ഥിതി എടുത്തു വെച്ച് നോക്കിയാലും സാമ്പത്തികം, ജീവിതം, ആരോഗ്യം, കുട്ടികളുടെ വിദ്യാഭ്യാസം, അതുപോലെ ദാമ്പത്യ തകർച്ച തുടങ്ങിയവയൊക്കെ വളരെ വളരെ ഭീകരമായി വന്നു ചേരുന്നൊരു അവസ്ഥയാണ് ഈ കർക്കിടക കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ മാറ്റത്തിലൂടെ സംഭവിക്കുന്നത്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്നതാണ്. മെയ് 16-ാം തീയതി തുടങ്ങി അടുത്ത മെയ് 16 വരെ നീണ്ടു നിൽക്കുന്ന ഒരു കാലത്തിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്ന അവസ്ഥയിൽ ഈ സംഭവങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പരിഹാര മാർഗം ഉണ്ടാകും. ഇനി ദോഷം കൂടുതലുള്ള കൂറിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്.
പുണർതം കാൽ, പൂയം, ആയില്യം തുടങ്ങിയ നാളുകൾക്കാണ് ദോഷം വളരെ വളരെ കൂടുതലായി നിൽക്കുന്നത്. ഇനി ദോഷം അല്പം കുറഞ്ഞു നിൽക്കുന്ന കൂറാണ് മിഥുനക്കൂർ. അത്രത്തോളം ദോഷമില്ലെങ്കിലും വ്യാഴത്തിൻ്റെ മാറ്റത്തിൽ ഒന്നാം ഭാവത്തിലാണ് വ്യാഴം വരുന്നത്. മിഥുന കൂറിനാണ് ദോഷം കുറച്ച് കുറഞ്ഞിരിക്കും, എങ്കിലും ദോഷത്തിൻ്റെ കാഠിന്യം കൂടുതലായിരിക്കും. നേരത്തെ അതായത് കർക്കിടക കൂറുകാരെ പോലെ അത്ര ദോഷമില്ലെങ്കിലും ദോഷം നന്നായി തന്നെയുണ്ട്. ഉള്ള ദോഷം കാഠിന്യപരമായി നിറയുന്ന കൂറുകാരാണ് മിഥുനക്കൂറെന്ന് പറയുന്നത്. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ. മകയിരത്തിൻ്റെ ആദ്യ രണ്ട് പാദങ്ങൾ, തിരുവാതിര പൂർണ്ണമായിട്ടും പുണർതം മുക്കാൽ, പുണർതത്തിൻ്റെ 3 പാദങ്ങളിലും ഉള്ള ആളുകൾ മിഥുനക്കൂറുകാരാണ്. ഈ മിഥുനക്കൂറുകാർക്ക് ദോഷം കർക്കിടകക്കൂറിൻ്റെ അകത്ത് പോലെ ഇല്ല എങ്കിലും ദോഷമുണ്ട്. വ്യാഴത്തിൻ്റെ മാറ്റം ഒന്നാം ഭാവത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് അവർക്കുണ്ടാകുന്ന ദോഷവശങ്ങൾ ശാരീരിക മാനസിക വ്യവസ്ഥകൾക്കായിരിക്കും കൂടുതലുണ്ടാവുന്നത്. അതായത് ഉദര സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ തന്നെ കുടൽ സംബന്ധമായ രോഗങ്ങൾ, കണ്ണ് സംബന്ധമായ രോഗങ്ങൾ, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ തുടങ്ങിയവ അവരിലേക്ക് വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ കടബാധ്യത ഉള്ളത് വളരെ കൂടുതൽ ഉയർന്നു വരുന്നത് കാണാൻ കഴിയും. നമ്മൾ പിടിച്ചാൽ കിട്ടാത്ത നിലവാരത്തിലേക്ക് കടബാധ്യത ഉയർന്നു പോകും. അതുപോലെ ബാധ്യത വന്നു ചേരുമ്പോഴുണ്ടാകുന്ന നാണക്കേടുകൾ, പല ഭാഗത്തു നിന്നും നാണക്കേടുകൾ കേൾക്കേണ്ടതായിട്ട് വരും. നമ്മളൊരാൾക്ക് ഒരു 100 രൂപ കൊടുക്കാനുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മൾ മാനസികമായി അങ്ങ് സഹിച്ചു എന്ന് വരും. എന്നാൽ ഒരാൾക്ക് 50 രൂപ, ഒരാൾ 50 രൂപ നമ്മൾക്ക് തരാം, അല്ലെങ്കിൽ നമ്മൾ അയാളുടെ കയ്യിൽ നിന്ന് ഒരു 50 രൂപ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇരട്ടി ഇരട്ടി നാണക്കേട് കേൾക്കേണ്ടി വരും. മറ്റൊരു കാര്യം, ജനങ്ങളുമായിട്ട് സംവദിക്കുമ്പോൾ അല്ലെങ്കിൽ ജനങ്ങളുമായി കൂട്ടുചേർന്ന് നിൽക്കുമ്പോൾ സ്വാഭാവികമായും ചിന്തിച്ചു കൊള്ളണം, ഏറ്റവും നല്ല ആളുകളെ തിരിച്ചറിയാൻ കഴിയുന്നൊരവസ്ഥ കൂടിയിട്ടാണ് ഈ പറയുന്ന വ്യാഴൻ്റെ മാറ്റം. അതായത് കൂടെ നിൽക്കുന്നവർ, കർക്കിടകക്കൂറിന് പറഞ്ഞതുപോലെ തന്നെ കൂടെ നിൽക്കുന്നവരെ നന്നായി തന്നെ മനസ്സിലാക്കി വേണം കൂടെ നിർത്താൻ. ബന്ധുജനങ്ങൾ നമുക്കെതിരായി മാറും. അതുപോലെ തന്നെ വസ്തുതർക്കങ്ങൾ നടക്കാം. അതുപോലെ തന്നെ കിണറ്റിൽ ഇഴജന്തുക്കളെയും മറ്റും കാണാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ താമസിക്കുന്ന വീടിന് ചുറ്റും ഇഴജന്തുക്കളുടെ വരവ് കൂടുതലായിരിക്കും. എന്ന് പറഞ്ഞാൽ യക്ഷ സാന്നിധ്യം കൂടുതലായിട്ട് കാണുന്നു എന്നർത്ഥം. അതായത് ഈ പറയുന്ന പൈശാചിക വ്യവസ്ഥിതികൾ എപ്പോഴും മിഥുനക്കൂറുകാർ, അതായത് ഒന്നാം പാദ വ്യവസ്ഥക്കാരോടൊപ്പം ചുറ്റി നിൽക്കുമെന്നുള്ളതാണ് പ്രധാനമായും പറയാനുള്ളത്. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം, വിഷജന്തുക്കളുടെ വരവ് ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ രാത്രി സഞ്ചാരങ്ങൾ ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, മദ്യപാനം, പുകവലി, അതുപോലെ വെറ്റില മുറുക്ക്, മറ്റെന്തെങ്കിലും ദുശീലങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു വർഷത്തേക്ക് ഉപേക്ഷിക്കുക നല്ലതായിരിക്കും. കാരണം മുറുക്കിലൂടെ ക്യാൻസർ ഉൾപ്പെടെ വരാനുള്ള ചാൻസ്, അതായത് ഒരിക്കലും മാറാൻ കഴിയാത്ത രോഗം വരുന്ന അവസ്ഥ കാണാൻ കഴിയുന്നുണ്ട്. പരിഹാരമില്ലാത്തൊരു മാർഗമായി അത് പിന്നീട് മാറും. മദ്യപാനം പൂർണ്ണമായി നിർത്താൻ ഒക്കുമെങ്കിൽ നിർത്തുകൊള്ളുക, അല്ലെങ്കിൽ സ്വാഭാവികമായി സംഭവിക്കുന്നത് മാനസികമായ വ്യവസ്ഥിതിയുടെ പിടിവള്ളി നഷ്ടപ്പെട്ടു പോകാൻ ഒരു വ്യവസ്ഥിതി കാണുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഉപേക്ഷിക്കാനുള്ള ശ്രമം നടത്തുക. തീർച്ചയായിട്ടും ആ ശ്രമത്തിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ വലിയൊരു വിജയമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. പിന്നീട് വിദ്യാഭ്യാസ കാര്യത്തിൽ, അതായത് ഈ മിഥുന കൂറിൽ ഉള്ള കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ അലസമായൊരു വ്യവസ്ഥിതിയായിരിക്കും മുന്നോട്ട് വയ്ക്കുന്നത്. അതുപോലെ ചങ്ങാത്തം കൂടുകയും അപകട അവസ്ഥയിൽ വന്നു ചേരുകയും ചെയ്യുന്നത് കാണാൻ കഴിയും. ചിലപ്പോൾ കൂട്ടുകൂടി ജലാശയ സമൃദ്ധിയിലേക്ക് പോകാതെ ഇരിക്കുക. അവിടെയും അപകടം പതിയിരിക്കുന്നതായിട്ട് മനസ്സിലാക്കണം. വ്യാഴൻ്റെ വ്യവസ്ഥിതി ഒന്നാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് നമ്മളിത് പറയുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന യാത്രകൾ വളരെ സൂക്ഷിച്ച് ചെയ്യുക. പൊതുവായി ജനങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങളിൽ പോകാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വാഹനം അധികം യാത്രയ്ക്ക് ഉപയോഗിക്കാതിരിക്കുക. ടു വീലർ ആണെങ്കിലും ഫോർ വീലർ ആണെങ്കിലും എവിടെയെങ്കിലും യാത്ര, വലിയ ദൂരത്തിലേക്കുള്ള യാത്രയൊക്കെ ആണെങ്കിൽ ബസ്സിലോ ട്രെയിനിലോ പോകാൻ നിങ്ങൾ ശ്രമിക്കുക. കാരണം മറ്റുള്ളവരുടെ നക്ഷത്ര ഗുണം കൊണ്ട് നിങ്ങളുടെ അപകടം തട്ടി നീങ്ങിപ്പോകാം. നിങ്ങൾ ഒറ്റയ്ക്കൊരു വാഹനത്തിൽ പോകുമ്പോൾ അങ്ങനെ മാറിപ്പോകുന്ന ഒരവസ്ഥയുണ്ടാവില്ല. കാരണം നമ്മളൊരു പ്രത്യേകത ചിന്തിക്കേണ്ടത്, നമ്മളൊരു വീട്ടിൽ 5 പേരുണ്ടെങ്കിൽ 5 പേരുടെയും നക്ഷത്രങ്ങൾ ഏകദേശം ഒക്കെ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഓരോരുത്തർക്കും വന്നു ചേരുന്ന വിഷമങ്ങൾ കൂടുതൽ അനുഭവവേദ്യമാകാതെ അങ്ങ് മാറിപ്പോകുന്നത്. അതാ ഞാൻ പറഞ്ഞ യാത്രകൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഒറ്റയ്ക്കധികം യാത്ര ചെയ്യാതെ ഇരിക്കുക. രാത്രി സഞ്ചാരം ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. കുടൽ സംബന്ധമായ രോഗങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതായത് വ്യാഴൻ്റെ മാറ്റം ഒന്നാം ഭാവത്തിലായതുകൊണ്ട് മാത്രമാണ് മിഥുനക്കൂറുകാരോട് ഇങ്ങനെ പറയുന്നത്. മകയിരം പകുതി, തിരുവാതിര പുണർതം മുക്കാൽ എന്ന് വെച്ചാൽ മകയിരം 2 പാദം, തിരുവാതിര മൊത്തത്തിൽ, പുണർതം 3 പാദത്തിലുള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാഴം കർക്കിടകക്കൂറുകാർക്ക് അത്രത്തോളം തന്നെ കുഴപ്പമൊന്നും, അത്രത്തോളം കുഴപ്പം വരുത്തില്ലെങ്കിലും നിങ്ങൾക്കുണ്ടാകുന്ന ദോഷങ്ങളുടെ കാഠിന്യം വളരെ കൂടുതലായിരിക്കും. അടുത്തത് വൃശ്ചികക്കൂറാണ്. 3 കൂറുകാർക്കാണ് വ്യാഴൻ്റെ വ്യവസ്ഥയിൽ ദോഷമനുഭവിക്കേണ്ടി വരുന്നത്. വൃശ്ചികക്കൂറിനെ സംബന്ധിച്ചിടത്തോളം 8ാം ഭാവത്തിലാണ് വ്യാഴൻ്റെ വരവ്. 8ാം ഭാവത്തിലായതുകൊണ്ട് ദോഷങ്ങളുടെ കാഠിന്യം കുറയും. എന്നാൽ ദോഷമുണ്ടാകും. ദോഷമുണ്ടാകുമെന്ന് പറയുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ: വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട തുടങ്ങിയ നാളുകൾ ചേർന്നതാണ് വൃശ്ചികക്കൂറെന്ന് പറയുന്നത്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷങ്ങൾ കുറവാണ്, ദോഷത്തിൻ്റെ കാഠിന്യം കുറവാണ്. എന്നിരുന്നാലും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അനുഭവിക്കുന്ന തരത്തിലേക്ക് ദോഷം മാറാം. ദാമ്പത്യ തകർച്ചയുണ്ടാവാം. അതുപോലെ തന്നെ വാക്കുകൾ നമ്മുടെ വാക്കുകൾ പ്രയോഗിക്കപ്പെടുമ്പോൾ ആ വാക്കുകളിലൂടെ നമുക്ക് അടുത്തു നിൽക്കുന്നവരകന്നു പോകാം. സഹോദര സ്ഥാനീയരായിരിക്കുന്ന ആളുകളിൽ നിന്ന് നമുക്കുദ്ദേശിക്കാത്ത തരത്തിലുള്ള പ്രവൃത്തികൾ നേരിടേണ്ടി വരും. മാതൃ പിതൃ സ്വത്തുകൾ സംബന്ധമായിരിക്കുന്ന തർക്കങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങേണ്ടതായി വരും. അതുപോലെ തന്നെ ദോഷവശങ്ങളിൽ പ്രധാനമെന്ന് പറയുന്നത് വൃശ്ചികക്കൂറുകാരായിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ പൂർണ്ണമായ അലസതയാണ് ഉണ്ടാകാൻ പോകുന്നത്. ആ അലസതയിലൂടെ അവന് ഒരുപക്ഷെ വിദ്യാഭ്യാസം പോലും നഷ്ടപ്പെടുന്നൊരു വ്യവസ്ഥയിലേക്ക് വന്നു ചേരാം. ഏറ്റവും വലിയൊരു ദോഷം അതാണ്. രണ്ട്, കടബാധ്യതകൾക്ക് കൊണ്ട് വളരെ വളരെ ബുദ്ധിമുട്ട് നിൽക്കുന്ന ആളുകൾക്ക് ആ ബാധ്യത തീർക്കുന്നതിനായിട്ടുള്ള സാമ്പത്തികത്തിനുള്ള നെട്ടോട്ടം ഓടേണ്ടുന്ന സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ എന്ന് വെച്ചാൽ പിന്നെ ബാങ്കിങ് മേഖലകളിൽ നിന്നുമൊക്കെ ഉണ്ടാകുന്ന ദുരിതങ്ങൾ നമ്മൾ കൂടുതലായിട്ട് സഹിക്കേണ്ടതായി വരുന്നു. അതിന് ഒരു പ്രതിവിധി കാണുന്നതിനായിട്ട് നമ്മൾ ശ്രമിച്ചോണം. അതുപോലെ തന്നെ ഉദര സംബന്ധമായ അസുഖങ്ങൾ, ദഹന സംബന്ധമായ അസുഖങ്ങൾ, കർണങ്ങൾ അഥവാ ചെവി സംബന്ധമായ അസുഖങ്ങൾ, അതുപോലെ തന്നെ മസ്തിഷ്ക സംബന്ധമായ അസുഖങ്ങൾ, കഫജന്യമായ രോഗങ്ങൾ തുടങ്ങി വാദസംബന്ധമായ രോഗങ്ങൾ തുടങ്ങിയവയും ഒക്കെയായിട്ട് ഒരുപാട് ബന്ധപ്പെടേണ്ടതായി വരും വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ആ വ്യാഴം എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് കർക്കിടകക്കൂറിനും മിഥുനക്കൂറിനും ഉണ്ടാകുന്ന അത്ര ദോഷമില്ലെങ്കിലും ദോഷം ഉള്ള വ്യവസ്ഥിതി തന്നെയാണ് വൃശ്ചികക്കൂറിനും ഉള്ളത്. അതായത് പണം കയ്യിലേക്ക് വരുന്നു, കയ്യിലേക്ക് വരുന്ന പണം നമുക്ക് അനുഭവവേദ്യമാകാതെ പോകുന്നു. യാത്രക്കിടയിൽ നമ്മുടെ പേഴ്സുകളൊക്കെ മോഷണം പോകാം, ആഭരണാദികൾ മോഷണം പോകാം. അതുപോലെ തന്നെ വിദേശ യാത്രയ്ക്ക് ആഗ്രഹിക്കുകയും അത് കയ്യിൽ എത്തിച്ചേരുകയും ചെയ്യുന്നവർക്ക് നടക്കാതെ പോകാം. വിദേശ പഠനത്തിന് വേണ്ടിയിട്ട് എല്ലാ സംവിധാനങ്ങളും ഒരുക്കി നിൽക്കുന്ന കർക്കിടകക്കൂറുകാർക്ക് ആ യാത്ര തന്നെ ഒഴിവാക്കേണ്ടി വരും. അതുപോലെ തന്നെ ജീവൽ സംബന്ധമായി പറയുകയാണെങ്കിൽ ഈ വിഷജീവികളുടെ ആക്രമണം ഏൽക്കേണ്ടി വരും, ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെയും രാത്രി സഞ്ചാരം അധികം ചെയ്യാതെ ഇരിക്കുന്നതാവും നല്ലത്. അതുപോലെ വിദേശ യാത്രയ്ക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തടസ്സം നേരിടാം. PSC വഴി ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഒരുപക്ഷെ പിന്നെ വളരെ കാര്യമായി ശ്രദ്ധിക്കേണ്ട ഒരവസ്ഥയാണ് പറഞ്ഞു വരുന്നത്. സമയാധിഷ്ഠിതമായി വീട്ടിൽ നിന്നിറങ്ങാനോ ഒരുപക്ഷെ നമ്മൾ ആ എക്സാമിനേഷനിൽ കൃത്യമായി എത്താനോ കഴിയാത്ത സാഹചര്യം സംജാതമാകും. അതുപോലെ തന്നെ ഓർമ്മ കുറവ് സംഭവിക്കാൻ കഴിയുന്നൊരവസ്ഥയുണ്ട്. തുടങ്ങി വൃശ്ചികക്കൂറിനും ഈ പറഞ്ഞതുപോലെയുള്ള ഒരുപാട് ദോഷവശങ്ങൾ, അതുപോലെ പിതൃ മാതൃസ്ഥാനീയർക്ക് അപകടാവസ്ഥ കാണുന്നുണ്ട്, വാഹന അപകടത്തിന് വ്യവസ്ഥിതി കാണുന്നുണ്ട്. വ്യാഴൻ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് ഒരു പക്ഷേ കുറേയൊക്കെ ഇത് തട്ടി മാറിപ്പോകാം. കണ്ണിൽ കൊള്ളേണ്ടുന്നത് പുരികത്തിൽ കൊണ്ട് മാറുന്നു എന്ന് പറയുന്നത് പോലെ ഒരു അവസ്ഥ സംജാതമായെന്ന് വന്നേക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും വ്യാഴത്തിൻ്റെ മാറ്റം മെയ് 16-ാം തീയതി നടക്കുമ്പോൾ കഠിനമായ ദോഷമുള്ളവരായി കർക്കിടകക്കൂറുകാരും ആ ദോഷമല്പം കുറഞ്ഞവരായി മിഥുനക്കൂറുകാരും ദോഷമുണ്ട് എങ്കിലും അതിൻ്റെ കാഠിന്യത്തെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നവരായി വൃശ്ചികക്കൂറുകാരും നിലനിൽക്കുന്നു. തീർച്ചയായും ഈ മൂന്ന് കൂറുകാർ അവരുടെ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തെ നന്മയുടെ നല്ല രീതിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു പരിശ്രമം നടത്തിയാൽ കാര്യങ്ങളെല്ലാം നേരെ കൊണ്ടുപോകാനായി കഴിയും. ഇതിനൊക്കെ പരിഹാര വിധിയായി കാണുന്നത് ഈ മൂന്ന് രാശിക്കാരും അല്ലെങ്കിൽ ഈ മൂന്ന് കൂറുകാരും ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ അതിരാവിലെ, അതായത് 4:30 മണിക്ക് തന്നെ ഉണർന്നെഴുന്നേറ്റ്, അതായത് പുരാണ സംബന്ധമായി പറയുന്ന ബ്രാഹ്മ മുഹൂർത്തമാണ് 4:30 മണി എന്ന് പറയുന്നത്. എത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും ഈ മൂന്ന് കൂറുകാരും 4:30 മണിക്ക് ഉണർന്നെഴുന്നേറ്റ് കുളിച്ച് തീർച്ചയായിട്ടും ക്ഷേത്ര ദർശനം, അടുത്തുള്ള ക്ഷേത്ര ദർശനം നടത്തി നിർമാല്യ ദർശനം നടത്തണം. ദേവനാണെങ്കിലും ദേവിയാണെങ്കിലും ആദ്യം ഉണരുന്നത് നിങ്ങളെ കണ്ടുകൊണ്ടാവണം. അതിലൂടെ ദോഷത്തിനൊരു പരിഹാരമാകും. അത് ഏത് ദേവനും ആയിക്കൊള്ളട്ടെ, ഏത് ദേവിയും ആയിക്കൊള്ളട്ടെ, ഭദ്രകാളി ദേവി അല്ലെങ്കിൽ മഹാദേവൻ അല്ലെങ്കിൽ വിഷ്ണുദേവൻ അല്ലെങ്കിൽ ഇങ്ങനെ ധാരാളം ദേവ സമൃദ്ധമായിരിക്കുന്ന വ്യവസ്ഥകൾ നിറഞ്ഞു നിൽക്കുന്നതാണ് ക്ഷേത്രങ്ങൾ, കാവുകൾ. എവിടെയാണെങ്കിലും നിർമാല്യ ദർശനം കാണാനുള്ള ശ്രമം നടത്തണം. ഈ ഒരു വർഷക്കാലത്തിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഏറ്റവും വലിയ കാര്യം ഇത് തന്നെയാണ്. എല്ലാ ദിവസവും വേണമെന്ന് ഞാൻ പറയുന്നില്ല. ഒരു മാസത്തിലൊരു 11, ഒരു മാസത്തിൽ, അതായത് ഒരു വർഷമാണ് നിങ്ങളുടെ ഈ ബുദ്ധിമുട്ടാർന്ന സമയം നിലനിൽക്കുന്നത്. ഒരു മാസത്തിൽ 11 നിർമാല്യമെങ്കിലും നിങ്ങൾ ദർശനം നടത്തണം. അതായത് ഒരു മാസം എന്ന് പറഞ്ഞാൽ 1 മുതൽ 30 വരെ അല്ലെങ്കിൽ 31 വരെയുള്ള ദിവസങ്ങളിൽ 11 ദിവസങ്ങളിൽ ദേവൻ്റെയോ ദേവിയുടെയോ നിർമാല്യ ദർശനം കാണണം. അതുപോലെ തന്നെ ആ നിർമാല്യ ദർശനം കാണുന്ന ക്ഷേത്രത്തിൽ തന്നെ ദീപാരാധനയും നിങ്ങൾ ദർശിക്കണം. ഈ 11 നിർമാല്യവും 11 ദീപാരാധനയും ഒരു മാസത്തിൽ നിങ്ങൾ ദർശിച്ചിരിക്കണം. അങ്ങനെ ഒരു വർഷമാണ് പറയുന്നത്. മറ്റൊന്ന്, വിഷ്ണു ക്ഷേത്രത്തിലെത്തുക. വിഷ്ണു ക്ഷേത്രത്തിലെത്തിയതിനു ശേഷം ത്രിമധുരം, അതുപോലെ തന്നെ പാൽപ്പായസ വഴിപാട്, പിതൃദോഷങ്ങൾ അകലുന്നതിനായുള്ള പൂജകൾ, അതുപോലെ തന്നെ തുളസിമാല സമർപ്പണം തുടങ്ങിയവ ചെയ്യുക. മഹാദേവക്ഷേത്രത്തിലെത്തി മൃത്യുഞ്ജയ ഹോമം നടത്തുക, ധാര, പിൻവിളക്ക് തുടങ്ങിയവ നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന, ഭഗവതി സേവ, അതുപോലെ തന്നെ കളഭം ചാർത്തൽ.
അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാജന വഴിപാട്, എള്ളു വഴിപാട്, എള്ളു കിഴി വീട്ടിൽ തന്നെ അയ്യപ്പൻ്റെ നാമങ്ങൾ അയ്യപ്പ നാമങ്ങൾ പറഞ്ഞ് എള്ളുകിഴി വീട്ടിൽ തന്നെ കത്തിക്കാവുന്നതാണ്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഭസ്മവും വേലും സമർപ്പിക്കുക തുടങ്ങി ഒരുപാട് പരിഹാര മാർഗങ്ങൾ. ഞാനീ പറഞ്ഞതെല്ലാം പരിഹാര മാർഗങ്ങളാണ്. ഈ പരിഹാര മാർഗങ്ങൾ ഇതെല്ലാം ഒരുമിച്ചോ അല്ലെങ്കിൽ ഒരു ദിവസമോ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ മുമ്പിൽ നീണ്ട ഒരു വർഷമാണ് കിടക്കുന്നത്. അതായത് ഈ പറയുന്ന വഴിപാടുകൾ ഈ മാസത്തിൽ ചെയ്യാവുന്നതെല്ലാം ചെയ്യുക. അതായത് നിങ്ങളുടെ ദോഷ സമൃദ്ധമായിരിക്കുന്ന വ്യവസ്ഥകളെ പൂർണ്ണമായി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വഴിപാടുകൾ ചെയ്യുന്നത്. ഇത് കേട്ടിട്ട് ഒരു ദൈവജ്ഞൻ പറയുന്ന അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യൻ പറയുന്നു എല്ലാം ഞങ്ങൾ കേൾക്കാറുണ്ട്, ഇത്രയ്ക്ക് ഇത്രയൊക്കെ സംഭവിക്കാറുള്ളൂ എന്ന് വിശ്വസിച്ച് മാറിപ്പോവുകയല്ല നിങ്ങൾ ചെയ്യേണ്ടുന്നത്. വ്യാഴം കർക്കിടകാവസ്ഥയെ സംബന്ധിച്ചിടത്തോളം 12-ാം ഇടത്തിലാണ്. അതുപോലെ തന്നെ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 1-ാം ഭാവത്തിലാണ്. അതുപോലെ തന്നെ വൃശ്ചിക കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 8-ാം ഭാവത്തിലാണ്. വൃശ്ചിക കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 8-ാം ഭാവത്തിലാണ്. അപ്പോൾ ഇത് കൃത്യമായും ഈ പരിഹാര മാർഗങ്ങൾ ചെയ്യുക. ഇനി നമുക്ക് വളരെ വേഗത്തിൽ ചെയ്യാൻ കഴിയുന്ന മറ്റൊരു പരിഹാര മാർഗം കൂടി ഞാൻ നിർദ്ദേശിക്കാം. അതായത് ഞാൻ അത് ഈ പറയുന്ന വ്യാഴ ദോഷത്തിന് ഏറ്റവും കൃത്യമായി ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് 101% അത് ഗുണം തരിക തന്നെ ചെയ്യും. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജീവൽ ചരിത്രങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഭാഗവതം, അതായത് അദ്ദേഹം അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ അനുഭവിച്ചിട്ടുള്ള ജീവലോവസ്ഥകളൊക്കെ തന്നെ വളരെ വളരെ കഷ്ടതകൾ നിറഞ്ഞ വഴികൾ, അതുപോലെ തന്നെ ദുഃഖങ്ങൾ നിറഞ്ഞ വഴികൾ, ജനനം തന്നെയും ദുഃഖകരമാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ വളർച്ച, ബാലലീലകൾ, ദുഷ്ടനിഗ്രഹങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭരണ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ മാതുലനായിട്ട് പോലും തെറ്റു കാണിച്ച ആളെ നിഗ്രഹിക്കൽ, പിന്നെ സ്വർഗാരോഹണം, അതുപോലെ തന്നെ കുചേലനെ സുഹൃത്തായിരിക്കുന്ന കുചേലൻ്റെ ദാരിദ്ര്യം മാറ്റിയെടുക്കൽ, പൂതന രാക്ഷസിയായിട്ട് പോലും ദുഃഖം നുകർന്നു നൽകിയത് കൊണ്ട് മാതാവിൻ്റെ ഗതി എന്ന് വേണ്ട ഒരു ജീവിത വ്യവസ്ഥയിൽ എല്ലാ ദോഷങ്ങളും മാറുന്നതിനനുഗുണമായിട്ട് നാം ഉപയോഗിക്കുന്ന ഒരു മഹത് ഗ്രന്ഥമാണ് ഭാഗവതമെന്ന് പറയുന്നത്. ഈ ഭാഗവത പാരായണം നിങ്ങളുടെ വീട്ടിൽ ഒരു വർഷത്തേക്ക് നടത്തുക എന്നുള്ളതാണ്. അതായത് നമ്മളീ പറഞ്ഞ കർക്കിടക കൂറുകാർ, നമ്മളീ പറഞ്ഞ 12-ാം ഇടത്തിൽ വ്യാഴം ദോഷകരമായി സഞ്ചരിക്കുന്ന കർക്കിടക കൂറുകാരും 1-ാം ഇടത്തിൽ വ്യാഴം ദോഷകരമായി സഞ്ചരിക്കുന്ന മിഥുനക്കൂറുകാരും ഭാഗവത പാരായണം നിങ്ങളുടെ നാളിന് ക്രമീകരിച്ച് വീടുകളിലോ, ഇനി വീടുകളിൽ പൂർണ്ണമായും അത് ചെയ്യാൻ കഴിയാത്തവർ ക്ഷേത്രത്തിലോ നടത്തുക എന്നുള്ളതാണ്. വീടുകളിൽ തന്നെ ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യമെന്ന് പറയുന്നത്. വ്യാഴൻ്റെ ദോഷമകന്ന് സമൃദ്ധമായൊരു ജീവിതത്തിൻ്റെ ഭാഗമാകാൻ കഴിയുന്ന അതിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യേണ്ടുന്നത്. കർക്കിടകക്കൂറുകാർ ചെയ്യുക. പുണർതം കാൽ പൂയം ആയില്യം, പുണർതം കാൽ പൂയം ആയില്യം നിറഞ്ഞ കർക്കിടകക്കൂറുകാരും മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ നക്ഷത്രങ്ങളടങ്ങിയ മിഥുനക്കൂറുകാരും തീർച്ചയായിട്ടും ഈ ഭാഗവത പാരായണ വ്യവസ്ഥിതി എല്ലാ നാളുകൾ നോക്കി തന്നെ വീടുകളിൽ തന്നെ നടത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. അതായത് ഈ പറയുന്ന അവനവൻ്റെ നാളും, അതായത് ഈ ദോഷകരമായ നാളുള്ള വ്യക്തി ആരാണോ ആ നാളിന് തന്നെ നടത്തുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഭാഗവത പാരായണത്തിലൂടെ വീട്ടിൽ വയ്ക്കുന്നതിലൂടെ ദോഷകരമായ അവസ്ഥകൾ വീട്ടിൽ നിന്ന് തന്നെ ഒഴിഞ്ഞു പോകാനുള്ള വ്യവസ്ഥിതി കാണുന്നുണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞ പരിഹാര മാർഗങ്ങളല്ലാതെ മറ്റൊരു വ്യവസ്ഥിതിയിലൂടെയും നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുകയില്ല. അപ്പോൾ ഈ പരിഹാര മാർഗങ്ങൾ കൃത്യമായി അവലംബിച്ച് തുടങ്ങുമ്പോൾ തന്നെ ദോഷകരമായ കാര്യങ്ങൾക്കൊരു മാറ്റം, വിദേശത്തേക്ക് പോകേണ്ടുന്നവർക്ക് വഴിയൊരുങ്ങുന്നു, വിദ്യാർത്ഥികൾക്ക് അലസത മാറുന്നു, അതായത് മൂത്രസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകുന്നു, അത് മാറുന്നു, ഉദരസംബന്ധമായ അസുഖങ്ങൾ, ഇതെല്ലാത്തിനും ഒരു മാറ്റം. ഇത് തുടക്കം കുറിക്കുന്ന ഈ പരിഹാര മാർഗങ്ങൾ ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ മാറ്റങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഭാഗവത പാരായണം ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. തീർച്ചയായും ഈ 12 മാസക്കാലത്തോളം, ഒരു വർഷക്കാലത്തോളം വീട്ടിൽ നിങ്ങളുടെ നാളിന് ഭാഗവത പാരായണം നടത്തുക. അതുപോലെ തന്നെ വീട്ടിൽ നടത്താൻ പറ്റുന്ന അല്ല എങ്കിൽ മാത്രം ക്ഷേത്രത്തിൽ നടത്തുക. അപ്പോൾ ഈ പരിഹാര മാർഗങ്ങളെല്ലാം കൃത്യമായി ചെയ്യുക. ഈ 3 രാശിക്കാരെയും ഈശ്വരൻ അനുഗ്രഹം കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിലെല്ലാം തന്നെ നിങ്ങൾക്ക് നല്ലതുണ്ടാകണമെന്ന് ഞങ്ങളും പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.